പടച്ചോനായ റബ്ബേ, മിഞ്ഞാന്ന് കച്ചറുണ്ടാക്കി പോയ ചങ്ങായി പറ Allah ന്റെ രക്ഷ എനക്കുണ്ടാട്ടെ. എത്ത ബാപ്പന്റെ വർത്താനം, എത്ത ഉമ്മന്റെ വർത്താനം, എന്താ ചങ്ങായിമാരെ വർത്താനം, പെണ്ണുങ്ങളെ വർത്താനമൊക്കെ റാഹത്തന്നല്ലേ, ഊറിയാലും വെള്ളം കാട്ടിക്കാം. അപ്പൊ ഇയാളിങ്ങനെ കരുതി, പഠിച്ചതിന് മൂന്ന് ദിവസം മുമ്പ് ചങ്ങായി കച്ചറുണ്ടാക്കിയ ആളല്ലേ, ഇവര് ഇരട്ട കുട്ടികളൊക്കെ ഉണ്ടോ? ഇവര് ഇരട്ട കുട്ടികളൊക്കെ ഉണ്ടോ? ഇവര് ടിൻസാണോ? ഇല്ല. മൂന്ന് ദിവസം മുമ്പ് കച്ചറ കൂടി ജയിലിലാക്കിയ അറബിയാണ് വീണ്ടും കടയിൽ വന്ന് അസ്സലാമു അലൈക്കും അടാ എന്ന് പറഞ്ഞത്. ഇത് ഞമ്മക്ക് തോന്നുമോ? ഇത് മലയാളികളാകുന്ന ഞമ്മക്ക് തോന്നുമോ? എവിടെ തോന്നണ്? ഞമ്മള് ഞമ്മളിനി ഒരാളോട് നന്നായാൽ തന്നെ എങ്ങനെയാ പറയാ നിങ്ങള്? കാര്യം എന്തായാലും മുഹമ്മദ് ഉസാറേനി ഒരു കുളത്തുണ്ടാവും അവിടെ, ഒരു കുളത്ത്. കാര്യം എന്തായാലും പറഞ്ഞാൽ ഒരു കുളത്താ. മരിച്ചാലും അങ്ങനെ തന്നെ പറയുള്ളൂ. ഒരാൾ നല്ല ആളാന്ന് നമ്മൾ പറയൂല. നമ്മളെ കൽബിന്റെ മോശമാണ്. അപ്പൊ നമ്മളെ കൽബ് നന്നാവാൻ ഇതുപോലെയുള്ള മക്കാമുകളും സിയാറത്തുകളൊക്കെ ചെയ്ത് ഇവിടെ ഉറൂസൊക്കെ കഴിഞ്ഞ് പോകുമ്പോ അൽഹംദുലില്ലാ നമ്മളെ കൽബിന് മാറ്റം വരണം. ഇപ്പൊ എത്ര ദിവസം വയത് കേട്ടു നിങ്ങൾ? നിങ്ങൾക്ക് എന്ത് കാര്യം ഉണ്ടായത്? ചോറുണ്ടായാലോ അവിടെ ഒന്നും ചോറില്ല, ഒറ്റ ദിവസമുള്ളൂ, വേറെ ദിവസം ഒന്നുമില്ല. അപ്പൊ നിങ്ങൾക്ക് വെറുതെ ഈ ചൂടത്ത് കുത്തണം അത്തണം വേമണി നീച്ചു പോയിക്കോട്ടെ. അല്ലെങ്കിൽ ആലോചിച്ച വെറുതെ സമയം കഴിഞ്ഞ കാര്യമില്ലല്ലോ. നമ്മൾ എത്ര ഒരു കാര്യമില്ല. ഞങ്ങള് നാല് ദിവസം വയത് കേട്ട് അല്ലേ? എത്ര ദിവസം? നാല് ദിവസം. എത്ര? കമാലുദ്ദീൻ ഫൈസി, Allah, ശംസുദ്ദീൻ ലത്തീഫി, മഅറൂഫ് സഖാഫി, ഹാഫിദ് ഷഫീഖ് ഫാദിലി, അബ്ദുൽ അസീസ് മുസ്ലിയാർ. അതാരാ ഇന്ന് വേദ പറഞ്ഞേ? ആ മൂപ്പരെ വേദം, ഇന്ന് മുത്തനു തങ്ങളെ വേദം, ഇനി നാളെ ഒരു പാട്ടും വൃത്തിയായി സമാപനായി. ഇത് ബന്നോൽക്കൊക്കെ എന്തെങ്കിലും കിട്ടിയിട്ടുണ്ടാവും, നിങ്ങൾക്ക് എന്തെങ്കിലും കിട്ടിച്ചറിയില്ല. ഇവിടെ നമ്മൾ ആലോചിക്കണ്ടേ, ഇവിടെ നമ്മൾ ആലോചിക്കേണ്ടത് പടച്ചോനെ എനിക്കിപ്പം എന്തേ കിട്ടിയേ? ഞാൻ ഇപ്പം നാലഞ്ച് ദിവസം ഇവിടേക്ക് വന്നീനല്ലോ. ഞാൻ പോയി ഫോട്ടോക്കെ ഒരു സെൽഫി എടുത്ത് കണ്ട് ആർക്കെങ്കിലും അയച്ചു കൊടുത്തെങ്കിൽ അത് കിട്ടിയിട്ടുണ്ടാവും. പിന്നെ നല്ല വെളിച്ചം കിട്ടണമെങ്കിൽ കാസർഗോഡ് ഉറൂസിന് പോകണം, എന്നെങ്കിലും നല്ല വെളിച്ചം കിട്ടണം. മൂന്ന് കോടിക്ക് ലൈറ്റ് എത്തണം, രണ്ട് കോടിക്ക് ലൈറ്റ് എത്തണം, ഒരു കോടിക്ക് ലൈറ്റ് എത്തണം. ലൈറ്റും കാര്യങ്ങളൊക്കെ കത്തും. ഇതേപോലെ കൽബിലുണ്ട് ഒരു ലൈറ്റ്, എൽ ഇ ഡി കത്താൻ. ഈ എൽ ഇ ഡി കത്തുന്നില്ലെങ്കിൽ ഒരു കാര്യമില്ല. അപ്പൊ അതുകൊണ്ട് നമ്മളൊക്കെ ഇൻഷാ Allah ഇന്ന് നിങ്ങൾ പോകുമ്പോൾ ആദ്യം തന്നെ നമ്മൾ സലാം പറഞ്ഞു, ഇൻഷാ Allah ഇന്ന് മുതൽ ഞാൻ നന്നാട്ടെ. ഇന്നിപ്പോ സുബഹിസ്കരിക്കാത്ത ആളുകൾ ഇതിലുണ്ടാവും. ഇന്ന് സുബഹിസ്കരിക്കാത്തവർ കയ്യെന്തിക്കാൻ പറഞ്ഞാൽ മതി, നിസ്കരിച്ചവരോട് കയ്യെന്തിക്കാൻ പറഞ്ഞാൽ മതി, അപ്പോൾ തീരും. പക്ഷെ ആരും പൊക്കണ്ട. റെഡിക്കാലോചിച്ച് നോക്കി, ഇന്നലെ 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 പിന്നെ സുബഹിസ്കരിക്കാത്തവരോടെ ഉണ്ടാവും, ജീവിതത്തിൽ നിസ്കരിക്കാത്തവരുണ്ടാവും. ഓലൊക്കെ റെഡി അവിടെ ഹാദർ.
അപ്പോഴും പ്രശ്നം എന്താ ഉസ്താദെ? ഭയങ്കര പ്രശ്നമാണ്. എന്താണ് പ്രശ്നം? എന്താണെന്നറിയില്ല, ഒരു കച്ചവടം ശരിയാവണില്ല. കുവൈத்துക്ക് നാലെട്ടം പോയി നോക്കി, ബഹ്റൈക്ക് ഒരു ഏഴെട്ടം പോയി നോക്കി, ദുബായിക്കാണെങ്കിൽ വിസിറ്റിംഗ് വിസക്ക് പോയി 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 ഇപ്പൊ പാസ്പോർട്ടിൽ കുത്താൻ സ്ഥലമില്ല. പിന്നെ ഈ ഗേറ്റ് ആയതുകൊണ്ടാണ് പോവാണ് അല്ലേ? എത്ര പോയി നോക്കി, പൊരപ്പണി തീരണില്ല. പൊരൊക്കെ നല്ല ഉഷാറായിട്ട് തറക്കെട്ടിട്ടുണ്ട്, വൃത്തിയിൽ കയറണില്ല. പുതിയാപ്പള്ളി നന്ന് പുതിയണ്ണ നന്ന് രണ്ടാളും സുബഹിസ്കരിച്ചില്ല. ഇന്നാള് ഒരു സ്ഥലത്ത് വേദനയപ്പോ ഒരു സ്ഥലത്ത് കയറി ഞാൻ ഉസ്താദെ ഭക്ഷണത്തിന് പോയി. ആ ഭക്ഷണത്തിന് പോയ പെരക്കാരൻ പുതിയ പൊരൊക്കെ ഉണ്ടാക്കിയതാണ്. അയാൾ പറഞ്ഞു, ഉസ്താദെ ഞാൻ ഒരു പൊര ഉണ്ടാക്കിയാണ്. ആ പൊര ഉണ്ടാക്കി ആറ് മാസമായിട്ട് ഇവിടെ ഒരു കച്ചവടം നടക്കണില്ല, എന്താണെന്നറിയില്ല, ഭയങ്കര ടെൻഷനിലാണ്, ഒരുപാട് കടമുണ്ട്. എത്ര ഉണ്ടടാ കടം? ഒരു അഞ്ച് ലക്ഷം റുപ്യ കടമുണ്ട് ഇപ്പോൾ. അപ്പൊ ഞാൻ ഇതിൻ്റെ പഴയ കച്ചവടമൊക്കെ നടക്കുമെന്ന് കരുതിയിട്ടാണ് ഇപ്പൊ ഞാൻ എന്താ ചെയ്യുന്നത്, അന്ന് തറവാട്ടിലേനി ബാപ്പിമാരൊക്കെ കൂടെ ഞാൻ ഈ കടക്കം വാങ്ങി ഉണ്ടാക്കിയത്. അതുകൊണ്ട് ഏതോ ഒരു ചികിത്സക്കാരൻ്റെ അടുത്ത് പോയി, ഏതോ ഒരു ചികിത്സക്കാരൻ്റെ അടുത്ത് പോയി. അപ്പൊ അയാൾ പറഞ്ഞ്, അയാൾ കണക്ക് വെക്കണ ആളാ, കണക്കിങ്ങനെ നോക്കിയിട്ട് പറഞ്ഞ എൻ്റെ പൊര നളക്കാണ്ട്, പൊരക്ക് മൂന്നളവുണ്ട്, ഉത്തമം, മധ്യമം, അധമം, ഇങ്ങനെ മൂന്നളവുണ്ട്. ഇവിടെ ആരെങ്കിലും ഉണ്ടോ അതിൻ്റെ ആളുകൾ? ആ, ഉത്തമം, മധ്യമം, അധമം അത്രേ പറഞ്ഞൊരു, ബാക്കിക്ക് വേറെ പൈസ തരണത് അത്രേ പറയുള്ളൂ. പിന്നെ വേറെ പെണ്ണുങ്ങൾക്ക് കുറെ ഇസ്കാല്, എന്താണെന്നറിയൂല, ഈ അടുപ്പ് ശരിയായിട്ടില്ല. അടുപ്പ് സാധാരണ ഗതിയിൽ കിഴക്ക് പടിഞ്ഞാറിലാണ് അടുപ്പുണ്ടാണ്ടി, പക്ഷെ ഈ പെണ്ണിന്റെ അടുപ്പുള്ളത് തെക്ക് കിടക്കില്ല. നിങ്ങളെ അടുപ്പ് എങ്ങട്ടാ? അതിന് കിഴക്ക് പടിഞ്ഞാറ് തീരണ്ട, എങ്ങനെ ഇപ്പൊ തെക്കടക്ക് തീരുവുള്ളൂ? രണ്ട് വടക്കും തിരിയാത്ത ആളോട് എങ്ങനെ ഉണ്ടാവും? സുബ്ഹാനല്ലാഹ്. അപ്പൊ ഒന്നിരിക്ക അടുപ്പിന് കുഴപ്പമില്ലെങ്കിൽ പൊരക്ക്. ഏതായാലും ഇയാൾ വന്ന് അളന്ന് നോക്കുമ്പോ ഇത് ഉത്തമത്തുനിന്ന് വിട്ടും ചെയ്തിങ്ങനെ മധ്യമത്തേക്ക് എത്തിയിട്ടില്ല. അപ്പൊ പിന്നെ ഒന്നിരിക്ക കുറച്ച് കൂട്ടണം, എന്നാ പിന്നെ അങ്ങോട്ട് റെഡിയാവും, ഇല്ലെങ്കിൽ കുറച്ച് കുറക്കണം. രണ്ടാണെങ്കിലും നല്ലോണം എൽ ഇ ഡി ബൾബുള്ള ഭാഗമാണ് ഇയാൾ പൊളിച്ചാൻ കാണിച്ചു കൊടുത്തത്. സുബ്ഹാനല്ലാഹ്. എൽ ഇ ഡി ബൾബ് തോനുള്ള ഒരു ഭാഗം പണിത് ഈ ഭാഗമാണ് പൊളിച്ചളാറ്. പൊളിച്ചണമെങ്കിൽ മൂന്ന് ലക്ഷം ചെലവാ. അപ്പൊ അഞ്ച് മൂന്ന് എട്ട് കടായി. നല്ലോണം ആലോചിച്ചോളി, അഞ്ച് മൂന്ന് എട്ട് കടായി. ഇങ്ങനെ ഇവനിങ്ങനെ ആലോചിക്കാം. അപ്പൊ പിന്നെ അപ്പൊ അതുകൊണ്ട് ഉസ്താദെ ഞാൻ ഇതും കൂടി ഒന്ന് തീരുമാനമാക്കാനായിരുന്നു നിങ്ങളെ ചോറിന് കൊണ്ടുവന്നത് ഇന്ന് ഒരാൾ പറഞ്ഞു സങ്കല്പിച്ചോ. അപ്പൊ ഞാൻ എൻ്റെ മനസ്സിലിങ്ങനെ കരുതി നല്ല ആളെ ഇപ്പം കണ്ടെത്തിയ. ഞാൻ ചോദിച്ചു അവനോട്, എന്നോട് രണ്ട് മൂന്ന് ചോദ്യം ചോദിക്കുകയാണെങ്കിൽ നമുക്ക് പെര പൊളിച്ചതിന് മുമ്പ് ഈ ഇസ്കാനുള്ള കുറേ ആളുകൾ ഇവിടെ ഉണ്ട്, കുറേ പെണ്ണുങ്ങളുണ്ട്.
അപ്പോ ഞാൻ ചോദിച്ചവനോട്, ഈ എന്ന് സുബഹി നിസ്കരിച്ചോണോ ചോദിച്ചു. ഇല്ല ഉസ്താദ്, ഇന്ന് ഞാൻ നിസ്കരിച്ചിട്ടില്ല. ഇന്നലെ നിസ്കരിച്ചിക്കണോ ചോദിച്ചു. ഇന്നലെ നിസ്കരിച്ചില്ല. മീന് ഞാൻ നിസ്കരിച്ചിക്കണോ? ഞാൻ നിസ്കരിച്ചില്ല. പിന്നെ എന്ന് നിസ്കരിച്ചത്? ഞാൻ പൊരേ കൂടല്ലെന്ന് നിസ്കരിച്ചതാണ്, അത് സുബൈക്ക കൂടിയ. അപ്പൊ ഞാൻ ചോദിച്ചു, എൻ്റെ അളവ് ഇപ്പൊ ആരാളൊക്കെ ചോദിച്ചു. അല്ല, ഓനൊന്ന് ഉത്തമത്തിക്ക് എത്തിക്കണല്ലോ. ഇപ്പൊ ഇജ്ജ് ഉത്തമത്തിലും അല്ല മധ്യമത്തിലും അല്ല ഇജ്ജ് തന്നെ, പിന്നെ പൊരക്ക കേട്. അപ്പൊ എൻ്റെ കേട് പാരാ തീർക്കു ചോദിച്ചു. ആവും ശരിയല്ലോ ഉസ്താദേ. അപ്പൊ ആകെ ഓന് അതിന്റെ മുമ്പ് ചെന്ന് നിസ്കരിച്ചായി, അതിന്റെ മുമ്പ് നിസ്കരിച്ചിട്ടല്ല സുബൈ. ഇവിടെ എത്ര ആളുണ്ടാവും അങ്ങനത്തെ ആളുകൾ? കൈ പൊക്കാൻ പറഞ്ഞ അങ്ങനെ ഉണ്ടാവും. മെല്ലെ പൊക്കിയോളി, കൽബിൻ്റെ ഉള്ളിൽ കൂടെ, കൽബിൻ്റെ ഉള്ളിൽ കൂടെ മെല്ലെ ഇങ്ങനെ പൊക്കി. പടച്ചോനെ ശരി തന്നെയാ തങ്ങൾ പാപ്പ പറഞ്ഞത്, ഞാൻ ഇപ്പൊ അങ്ങനെ നിസ്കരിച്ചാലൊന്നുമില്ല. നുഈബു സമാനനാ വൽ ഐബു ഫീനാ വമാ ലിസമാനിനാ ഐബുൻ സിവാനാ. കാലങ്ങളെ കുറ്റം പറയും, ദിവസത്തിനെ കുറ്റം പറയും, ആഴ്ചകളെ കുറ്റം പറയും, എല്ലാത്തിനും കുറ്റം പറയും. വൽ ഐബു ഫീനാ, കേട് നമ്മളിലാ. വമാ ലിസമാനിനാ ഐബുൻ സിവാനാ, കാലത്തിനും ദിവസത്തിനൊന്നും ഒരു പരക്കൊന്നും ഒരു കുഴപ്പമില്ല, കുഴപ്പം ഞമ്മക്ക, നമ്മൾ റെഡിയാവുക. നമ്മൾ റെഡിയാവാതെ പിന്നെ എങ്ങനെ റെഡിയാ? ചിലർക്ക് എന്നും പാരാപ്ത. പിന്നെ ചിലവരൊക്കെ നമ്മളടുത്തൊക്കെ, ഞാനും ചൊവ്വാഴ്ച ഒരു ദിവസം പെരയിലിരിക്കലുണ്ട്. ചൊവ്വാഴ്ച പെരയിലിരിക്കണത് എന്തുകൊണ്ടാന്ന് ചോദിച്ചാൽ ചൊവ്വാഴ്ചക്ക് പ്രത്യേകം ഉണ്ടായിട്ടല്ലത്, അന്ന് കുറ്റിയടിയൊന്നും ഉണ്ടാവില്ല, അന്ന് മുടലീച്ചലും ഉണ്ടാവില്ല, അന്ന് ഉമ്രക്കോലും ഉണ്ടാവില്ല. അപ്പൊ പിന്നെ അന്ന് പെരയിൽ കുത്തറപ്പോ ആളുകൾ തങ്ങന്മാർ ഈ ചൊവ്വാഴ്ച ചികിത്സക്ക് നല്ല ഫലായുള്ള ദിവസമാണ്, വേറെ പണിയൊന്നും ഇല്ലാതെ അന്ന് കുത്തരണം. അപ്പൊ കുറെ ആളുകൾ വരും, വന്നാ ഓരോട് പറയും ഒക്കെ സിഹിറ വരുന്നവർക്കൊക്കെ, ഇവല് സിഹിറായിട്ട് വരിക. ഞമ്മളത് ഇളയമാന്റെ പേരെക്കുട്ടി ചെയ്തതാന്ന് പറഞ്ഞു കൊടുക്കണം, അപ്പളേ റാത്തിട്ടുള്ളൂ. ഞാൻ എനിക്ക് സിഹിറൊന്നുമില്ലോ എന്ന് പറഞ്ഞാൽ ഓന് റാത്തിട്ടൂല. ഇല്ലെങ്കിൽ ഒരു പതിനെട്ട് കോഴിമുട്ട കൊണ്ടുവരാൻ പറയണം. രണ്ട് കരിങ്കോയിലും സാർ, യാ ഇയാളതിൻ്റെ ആളാ. എന്തത്തെ കരിങ്കോയി? നിങ്ങളെ കരിങ്കോയിയാണ് പോകുന്നല്ലാത്ത ഞങ്ങൾക്ക് രണ്ടാൾക്കും ആംപ്ലേറ്റ് അടിച്ചാ. ആദ്യം നിങ്ങൾ ശരിയാകണ്ടേ? കരിങ്കോയും കോഴിമുട്ടയും ശരിയായിട്ട് എന്താ കാര്യമുള്ളത്? നിങ്ങൾ ആദ്യം ശരിയായി. ഒരാൾ കോഴിക്കോട്ടേക്കുള്ള ബസ്സിലാണ് കയറിയിട്ട് ഓൻ ദ്വാരക്കാണ്, പടച്ചവനെ എന്നെ പാലക്കാട്ടേക്ക് എത്തിക്കണമേ. എവിടുക്കത്തിന് പാലക്കാട്ടേക്ക്? അത് നിങ്ങൾ കോടപ്പറമ്പ് ഈ മക്കാമിലേക്ക് തീർച്ചയായിട്ടും എത്തുവോ? സുബഹാനല്ലാ, അങ്ങനെ എങ്ങാനും എത്തിയാൽ ഇവിടെ പെരും തിരക്കരി എല്ലി വഴി ബൾബ് ഇഞ്ഞും കൂട്ടേണ്ടി വരും. നിസ്കരിച്ചാനും നാളില്ലെങ്കിലും ബൾബ് കൂടാ. ഈ ബൾബിന്റെ എണ്ണത്തിൽ നിസ്കരിച്ച ആൾ വേണം ഇവിടെ. ആരാതിന്റെ സെക്രട്ടറി? ഫാൻ റഈസ് ഇൻച ഫാൻ. ഓല Allah ന്റെ മുമ്പിൽ മസൂൽ, Allah ന്റെ മുമ്പിൽ മസൂലാണ്.
സുബ്ഹാനല്ലാഹ്, സുബ്ഹാനല്ലാഹ്. മാറാല പിടിച്ച് കിടക്കാൻ പള്ളി ഉണ്ടാക്കാൻ പാടില്ല. അതുകൊണ്ട് നല്ല ദർസ് തുടങ്ങണം നമ്മൾ. ഇല്ലെങ്കിൽ Allah ന്റെ മുമ്പിൽ നിങ്ങൾ മസൂലാണ്. ഇപ്പൊ പണിയൊക്കെ കഴിഞ്ഞിട്ടുള്ളൂ. അപ്പൊ അതുകൊണ്ട് ഇൻഷാ Allah ഈ കൊല്ലം പറ്റൂലെങ്കിൽ അടുത്ത കൊല്ലം എന്തായാലും തുടങ്ങണം. Allah തൗഫീഖ് നൽകട്ടെ, Allah തൗഫീഖ് നൽകട്ടെ. ഇവിടെ സെക്രട്ടറി ഇല്ലതിന്, ഇവിടെ സെക്രട്ടറി സെക്രട്ടറി പോയി വേണ്ട. എന്താ ദർസ് തുടങ്ങാത്തെ? എന്ന് തുടങ്ങാ? കൊല്ലം തുടങ്ങോ? ഇല്ലെങ്കിൽ ഇജ്ജാണ് Allah ന്റെ മുമ്പിൽ മസൂല് പറയേണ്ടി വരുന്നതൊക്കെ. എത്ര ലക്ഷം റുപ്യ പള്ളിക്ക്? അറുപത് ലക്ഷത്തിന് ഇജ്ജാ മസൂല്. പിന്നെ പ്രസിഡന്റും കൂട്ടിക്കൊണ്ട് കുറച്ച്. ഇതാലോചിച്ചാൽ നമുക്കിതൊന്നും വേണ്ടിയിട്ടില്ല. പള്ളിന്റെ സെക്രട്ടറിയും പ്രസിഡന്റൊക്കെ ആകാൻ തല്ല എല്ലായിടത്തും. പള്ളിക്ക് തല്ലെടുക്കണ അതിന് തന്നെയാണ്. സെക്രട്ടറിയും പ്രസിഡന്റ് ഉള്ളിൽ അതേ കാരം, പുറത്തിങ്ങനെ വേറെ എന്തെങ്കിലുമൊക്കെ അങ്ങനെ കാട്ടും. ഞാൻ കുറേ പോലുണ്ട് ജനറപ്പൊടിക്ക്. എനിക്ക് ജനറപ്പൊടി നല്ലോണം തിരിയും. കാരണം ഞാൻ മുന്നൂറ്റി പതിമൂന്ന് മദ്രസ ഉണ്ടാക്കുന്നുണ്ട്. ആ മദ്രസയിൽ ഇരുന്നൂറ്റി മുപ്പത്തി ഏഴ് മദ്രസ പൂർത്തിയായിട്ടുണ്ട്. ഈ മദ്രസയിലെ ഒന്നിരിക്ക മുഖ്യ രക്ഷാധികാരി ഇല്ലെങ്കിൽ പ്രസിഡന്റാണ്. ഈ രണ്ടാളും തലയിൽ കൂലി കുലുമാലുണ്ടാവുമ്പോഴാണ്. ഈ മുഖ്യ രക്ഷാധികാരിനെ എപ്പോഴാ തരിക? കൂലിമാലുണ്ടാവുമ്പോ. പ്രസിഡന്റിനും തരികയില്ല എപ്പോഴാ? കൂലിമാലുണ്ടാവുമ്പോ. നല്ല പേലെ പോവുകയാണെങ്കിൽ ഒരു കുഴപ്പമുണ്ടാവില്ല. കൂലിമാല് തന്നെ ഞാൻ പ്രസിഡന്റ് ആകണം, സെക്രട്ടറാണ്. ഏഹ് ഇവിടുന്ന് പതിനായിരം ഇങ്ങനെ കിട്ടുകയല്ല ഇവിടെ. ശരിക്കും ഇതൊന്നും അറിഞ്ഞാൽ ഞമ്മൾക്കിതൊന്നും വേണ്ടി വരൂല. Allah ന്റെ മുമ്പിൽ ചോദ്യമല്ലേ? പള്ളിന്റെ ഒരു പഴയ ഒരു മരം ഇങ്ങനെ ഇവിടെ കിടക്കുകയാണ്, ഒരു ഓടിങ്ങനെ കിടക്കുകയാണ്, അത് മഴയും വെയിലും ഇങ്ങനെ കൊണ്ട് കിടക്കുകയാണെങ്കിൽ ഇതിന്റെ മസ്ഊല് സെക്രട്ടറിയും പ്രസിഡന്റും ട്രഷററും ഉൾപ്പെടെയുള്ള കമ്മിറ്റി അങ്ങാണ്. ഓരാണ് അതിന്റെ കമ്മിറ്റി. അതിനല്ലേ നമ്മൾ ഓലെ തെരഞ്ഞെടുത്തിക്കണേ. ഓലെ തെരഞ്ഞ ഞാൻ ഇതിന് റെഡിയാണ്. അതുകൊണ്ടല്ലേ ഇന്ത്യയുടെ മന്ത്രിമാരൊക്കെ ഭരിക്കാൻ വേണ്ടി പ്രതിജ്ഞ ചെല്ലുന്ന കണ്ടില്ല നിങ്ങൾ? എന്തൊരു മട്ടത്തിലെ ചെല്ലുക. ഒരാൾ ചെല്ലിക്കൊടുക്കുക, ഓൽക്ക് കിട്ടാത്തോണ്ടാ, ഓൽക്ക് കിട്ടാത്തോണ്ടല്ലേ ഇത്. ഓൽക്ക് ശരിക്ക് ചൊല്ലിക്കൊടുക്കുന്നു നല്ല ഉഷാറില്, നല്ല മട്ടത്തിൽ. ഞാൻ ഇതിനൊക്കെ റെഡിയാണ്, ഇന്ത്യയെ നോക്കാനും ഇത് ഇന്ത്യയിൽ ഭരിക്കുന്ന ഉള്ള ഉള്ള ആളുകളെയൊക്കെ ഞാൻ നോക്കാനൊക്കെ റെഡിയാണ്. ഏതാ ആടുംകുട്ടിയാനൊക്കെ പിടിച്ച് അറക്കാനായി. ഏ ഏ അല്ലേ ഇപ്പൊ അറക്കണേ, ഒച്ചപ്പാണ്ടാക്കാം. അപ്പൊ അതുകൊണ്ട് അതൊക്കെ ഭയങ്കര ഉഷാറിലെ ചെല്ലല്. ചെല്ലിയിട്ട് പിന്നെ കക്കലിങ്ങനെ തുടങ്ങി അങ്ങനെ ഉണ്ടാവും, എങ്ങനെ ഉണ്ടാവും പിന്നെ ആ പ്രതിജ്ഞന്റെ ഉഷാറ് അല്ലേ? എല്ലാത്തിനും റെഡിയാണ്. പഞ്ചായത്ത് എലക്ഷൻ നടക്കുമ്പോൾ എല്ലാവരും വന്നിട്ട് ഞങ്ങൾ തീ കൂടെ റോഡിട്ട് തരാം, അതിലെ റോഡിട്ട് തരാം, അവിടെ അങ്ങനെ ഉണ്ടാക്കി തരാം, ഇവിടെ കിണറുത്തി തരാം ഒക്കെ പറയും. പിന്നെ ഉണ്ട് ഓലെ കാണുന്നു, പിന്നെ അടുത്ത അഞ്ചു കൊല്ലം കഴിഞ്ഞിട്ട് ഓലെ കാണും. അങ്ങനത്തെ ഒരു ഭരണാധികാരിയാണെങ്കിൽ Allah ഹിനോട് മറുപടി പറയേണ്ടി വരും. ബഹുമാനപ്പെട്ട ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു, ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു ഇതുപോലെ ഭരിച്ചപ്പം ഓരോ ഉഡായിപ്പ് റോഡുകളിലൂടെയും ചെറിയ ചെറിയ ഗ്രാമങ്ങളിലൂടെയൊക്കെ യാത്ര ചെയ്യും. രാത്രി ആളുകൾ വിഷമം അനുഭവിക്കുന്നുണ്ടോ, പ്രയാസപ്പെടുന്നുണ്ടോ? ആരെങ്കിലൊക്കെ റോട്ടില് എം ഡി എമ്മിന്റെ ടീമൊന്നും അന്നില്ല, ഇന്ന് പിന്നെ എം ഡി എമ്മിന്റെ ടീമാ.
ഇന്ന് എം ഡി എമ്മിന് പക്ഷെ ഓലുണ്ടായതുകൊണ്ട് നമുക്ക് നല്ല സുഖമാണ്. റോട്ടുമ്പോൾ വയ്യറിഞ്ഞേരാൻ പോലെ കുറച്ച് ലേസം ഇട്ടിക്കണേ വേണമെങ്കിൽ മുത്തന്നൂർക്ക് ഉണ്ടാക്കി തരുമല്ലോ. പക്ഷെ ലേസം കുടിക്കണം. ലേസം പെപ്സി കുടിച്ച ആളുകളാണെങ്കിൽ മുത്തന്നൂർക്ക് വയ്യ വെച്ചാൽ മുത്തന്നൂർക്ക് ഞങ്ങൾ ഉണ്ടാക്കി തരാം ഉസ്താദ് തരാം. കാരണം ഫുള്ള് വേണ്ട ഇതിനാദ്യം ഓലോടുക്കും പോരും. ഇങ്ങനത്തെ കുറേ കൗമുണ്ടാവും. എവിടുന്ന് ശരിയാണ്? എന്നിട്ട് ഇബലൊക്കെ പാടെ കൂടിയിട്ടാണ് ഈ പെരൻ്റെ ഉള്ളിൽ കടന്നുറങ്ങണേ. എവിടുന്നാ പിന്നെ ആ പെരക്കാരനെ കടം വീടുക? എവിടുന്നാ പൊര ശരിയാവുക? ശരിയാവൂല. അതാണ് കുഴപ്പം. ഞമ്മളാണ് കുഴപ്പമുള്ളത്. ഞമ്മൾ റെഡിയാവുക. അപ്പൊ നമ്മൾ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുത്ത് നല്ല ഉഷാറിൽ നടത്തുന്ന ആളുകളായി വരണം. ബഹുമാനപ്പെട്ട ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു ഇങ്ങനെ വഴിയോരങ്ങളിൽ നടന്നു പോകുമ്പോൾ ബഹുമാനപ്പെട്ടവർക്ക് ഒരു വീട്ടിൽ നിന്നൊരു ലൈറ്റ് ഇങ്ങനെ കണ്ട്. ആ ലൈറ്റ് കണ്ടപ്പോ സെക്രട്ടറി കൂടെ ഉണ്ട് ഉമർ ഖത്താബ് റളിയല്ലാഹുവിന്റെ. സെക്രട്ടറിനോട് പറഞ്ഞ് ആ ലൈറ്റ് കത്തുന്ന പെരൻ്റെ കൊടുക്കുക, രണ്ട് രാത്രി രണ്ട് മണി മൂന്ന് മണി സമയത്ത് ഉറങ്ങാതെ നിൽക്കുന്ന ഒരു പൊര ഒരു ലൈറ്റ് കത്തുണ്ട്, അങ്ങോട്ട് വിട് വണ്ടേ. അങ്ങനെ വിട്ടു. ചെന്നപ്പോ ലൈറ്റ് ഇങ്ങനെ കണ്ടപ്പോ ഓല അവിടെ നിന്ന്, സെക്രട്ടറിയും കൂടെ ഉണ്ട്. അപ്പൊ ഇങ്ങനെ ബാ ഇമ്മി മകളും സംസാരിക്കണതാ കേട്ട്. എന്താ അമ്മ പറഞ്ഞ്? അമ്മ പറഞ്ഞു മോളോട്, മോളെ ആരും കാണൂല, ഇപ്പൊ ആ പല്ല് ആ പാലുക്ക് ലേശം വെള്ളമാണ് ചേർത്തള, പാലുക്ക് വെള്ള പൈസ ഇല്ലാത്ത കുഴപ്പം നിങ്ങൾക്ക് ഇവിടെ ബൾബ് തോനെ കത്തിച്ചിട്ട് സുബ്ഹാനല്ലാഹ് കൊണ്ടേക്കോളി. കൊല്ലം തോറും നടത്തി ഒരാളുടെ ആണ്ട് തീർച്ചയല്ലേ നാളെ ബക്കറ്റും. ബഹുമാനപ്പെട്ട ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു നിൽക്ക്, വണ്ടി നിർത്ത്, ആ ലൈറ്റ് കത്തുന്ന പൊരീക്ക് വിട്. നോക്കുമ്പോ ഉമ്മ പറയാണ് മകളോട്, മോളെ രാവിലെ കൊടുക്കാനുള്ള പാലാണ്, ആ പാലുക്ക് വെള്ളപ്പ ചേർത്തള ആരും കാണൂലപ്പോ, അത് വെള്ളം ചേർക്കാൻ വേണ്ടി പറഞ്ഞു. അപ്പൊ ഈ മോള് പറഞ്ഞു ഉമ്മനോട്, ഉമ്മ ഇത് ആളുകളൊക്കെ കടന്നുറങ്ങിയിട്ടുണ്ടെങ്കിലും പടച്ചോൻ ഉറങ്ങിയിട്ടില്ല, പടച്ചോൻ കാണും. ഈ സംസാരം ഇങ്ങനെ കേൾക്കുകയാണ് ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹും സെക്രട്ടറി. സെക്രട്ടറിനോട് പറഞ്ഞു, ആ ആ പൊരന്റെ നമ്പർ എഴുതിയ, ആ പൊരന്റെ നമ്പർ എഴുത്, അവിടുത്തെ ഗൂഗിൾ മാപ്പ് അടിക്ക്, അവിടുത്തെ ലൊക്കേഷൻ പിടിച്ചോ. സുബ്ഹാനല്ലാഹ് റെഡിയായി. പിറ്റേന്ന് രാവിലെ ബഹുമാനപ്പെട്ട ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു യാ മലക് സുബ്ഹാനല്ലാഹ് ലൊക്കേഷൻ പിറ്റേന്ന് രാവിലെ ഇങ്ങനെ പോയി. എവിടുന്നാ വരുന്നത്? ഞാൻ ഉമർ ഖത്താബ് റളിയല്ലാഹുവിന്റെ സെക്രട്ടറിയാണ്, എന്നെ അങ്ങോട്ട് പറഞ്ഞയച്ചതാണ്. എന്തേ കാര്യം? ഒന്നുമില്ല, നിങ്ങളെ മോളെ കല്യാണം കഴിഞ്ഞിട്ടുണ്ടോ? ഇല്ല, കല്യാണം കഴിഞ്ഞിട്ടില്ല. നാ മോളെ ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ മകനെ കൊണ്ട് കല്യാണം അന്വേഷിക്കാൻ വേണ്ടി വന്നതാണ്. സുബ്ഹാനല്ലാഹ്.
ചെറ്റ കുടിയിൽ പാല് വിറ്റ് താമസിക്കുന്ന ഒരു വീട്ടിലുള്ള ഉമ്മയുടെ മകളെയാണ് ബഹുമാനപ്പെട്ട ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ മകനെ കൊണ്ട് കല്യാണം അന്വേഷിക്കുന്നത്. എന്താ കാരണം? ഒരൊറ്റ നിബന്ധന. കാരണം എന്താ? തഖ്വയുള്ള പെണ്ണാണ്. കാരണം Allah കാണും പാലിൽ ചേർക്കുന്നത്, പാലിൽ വെള്ളം ചേർക്കുന്നത് Allah കാണുമെന്ന് ഉമ്മയോട് പറഞ്ഞു കൊടുത്ത മോളാണ്. ആ മോളെ പരീക്ക് പറ്റിയ മോളാണ്. അതുകൊണ്ട് ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ മകനെ കൊണ്ട് കല്യാണം അന്വേഷിക്കുന്നത് എന്തല്ല, പൈസ അല്ല, പൊരയല്ല, ബിൽഡിംഗ് അല്ല, ഒന്നുമല്ല. നോക്കിയ ദീൻ അഫദ്ഫർ ബിദാത്തി ദീൻ, ദീൻ ഇതാണ്. ഇതാണ് നേതാവ്, ഇതാണ് നേതൃത്വം. ഇവിടെയുള്ള പള്ളി ഉറൂസ് കമ്മിറ്റിയുടെ നേതൃത്വം. ഈ രാജ്യത്ത് വീടില്ലാത്ത ആളുകൾ എത്രയുണ്ട്? ഈ മഹല്ലത്തിൽ ഡയാലിസിസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകൾ എത്രയുണ്ട്? കിഡ്നി പേഷ്യന്റ് എത്രയുണ്ട്? വിധവകളാകുന്ന എത്ര ആളുകളുണ്ട്? അത്തരക്കാരാകുന്ന ആളുകളെ ഒരു സർവേ എടുത്തുകൊണ്ട് ഓരോ കൊല്ലം ഉറൂസ് കഴിയുമ്പോൾ അടുത്ത കൊല്ലം ഉറൂസിലേക്ക് ഒരു പദ്ധതി നിങ്ങൾ തയ്യാറാക്കണം. അങ്ങനെ രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുന്ന, നമ്മുടെ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്ന പ്രശ്നത്തിന് പരിഹാരം കാണണം. അതാണ് മഹാന്മാരാകുന്ന ആളുകൾ ഉദ്ദേശിക്കുന്നത്. ചോറ് വക്കലും വളമ്പലും മാത്രമൊന്നല്ല. നിങ്ങൾ കരുതി ഉറൂസ് പറഞ്ഞാൽ ചോറ് വെച്ച് വളമ്പലും മാത്രമാണ്. ആരവിടെ ചോറ് കിട്ടാത്തവര്? ചോറ് കിട്ടാത്ത സ്ഥലം കുറേ ഉണ്ട്. ചെന്നൈയിലുണ്ട്, അൽഹംദുലില്ലാ. ധാരാളം സ്ഥലങ്ങളിൽ ഒരു നേരത്തെ ഭക്ഷണത്തിന് പട്ടിണി കിടക്കുന്ന ആളുകളുണ്ട്. ഗുൽബർഗിൽ ചെന്ന് നോക്കൂ, ധാരാളം സ്ഥലങ്ങളുണ്ട് പട്ടിണി കിടക്കുന്നവർ, ചളിയിൽ താമസിക്കുന്ന ആളുകൾ. കർണാടകയിൽ, നോർത്ത് കർണാടകയിൽ വാവോ, എന്റെ കൂടെ വാ, നോർത്ത് കർണാടകയിൽ വാ, എത്ര പാവങ്ങളും മദ്രസയില്ലാത്ത സ്ഥലങ്ങൾ, പള്ളിയില്ലാത്ത സ്ഥലങ്ങൾ, ഇവിടെയെല്ലാം നമ്മുടെ ദഅവത്തുകൾ എത്തണം. അതായിരിക്കണം നമ്മുടെ പ്രവർത്തനങ്ങൾ. അപ്പോഴേ Allah തആല നമ്മളെ ശരിക്ക് വിടുള്ളൂ, ഇല്ലെങ്കിൽ ശരിക്ക് വിടൂല. ഇവിടുന്നൊക്കെ ലിനന്റെ ഷർട്ടൊക്കെ ഇട്ട് നടക്കും, അതൊക്കെ റെഡി ആയിക്കാരം. ഇവിടുന്ന് ലിനന്റെ ഷർട്ടൊക്കെ ഇട്ട് ഇങ്ങനെ ദമ്മിൽ നടക്കാം, പക്ഷേ അവിടെ ചെന്നാൽ ലിനന്റെ ഷർട്ടൊക്കെ ഒന്ന് കീറും അവിടെ. അപ്പൊ അതുകൊണ്ട് ഇൻഷാ Allah നല്ല കാര്യങ്ങൾ ചെയ്യണം. അൽഹംദുലില്ലാ, പള്ളിയൊക്കെ വൃത്തിയായി. ഇനി നമുക്ക് ഇവിടെ നടക്കാനുള്ള ദർസ ഹിഫ്ളാണ്, നല്ല കാര്യങ്ങൾ നമുക്ക് നടക്കണം. അതിന് ഇൻഷാ Allah ഇവിടുത്തെ കമ്മിറ്റി പള്ളിയൊക്കെ ഉഷാറാക്കി വെച്ചിരിക്കുകയാണ്. ഈ വർഷം തന്നെ ഇല്ലെങ്കിൽ അടുത്ത വർഷം ഇൻഷാ Allah എല്ലാവരും കൂടി ദർസ് ഇവിടെ നട Allah തൗഫീഖ് നൽകുമാറാകട്ടെ. ദർസ് ഇവിടെ നടക്കണീ ആചാര്യം എന്താ കാട്ട്? ഇവിടെ ഭക്ഷണത്തിന് ക്യാൻറ്റീൻ ഉണ്ടോ? ആ ക്യാൻറ്റീൻ ഒക്കെ ഉണ്ടാക്കണം. ഇവിടെ പുരയൊന്നുമില്ലല്ലേ, തൊട്ടടുത്ത് കുറവാണ്. അപ്പൊ ഒരു ക്യാൻറ്റീൻ ഒക്കെ ഉണ്ടാക്കണം, ഭക്ഷണമൊക്കെ കൊടുക്കാൻ. അപ്പൊ അൽഹംദുലില്ലാ നല്ല റാഹത്തായി ഉഷാറായി ആ പള്ളി അൽഹംദുലില്ലാ നല്ല ഉഷാറാണ്. അപ്പൊ അതുകൊണ്ട് എല്ലാവരും നല്ല ഉഷാറിലൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് പൊരുത്തപ്പിടിച്ച് നല്ല റാഹത്തോടെ അൽഹംദുലില്ലാ നമ്മളിവിടുത്തെ പൊരുത്തപ്പളേ കിട്ടുള്ളൂ. ഞാൻ എന്തിനാ അങ്ങോട്ട് പോയത് ആദ്യം? ഞാൻ എന്തിനാ അങ്ങോട്ട് പോയത്? അതാണ് അതിൻ്റെ അദബ്. ഒരു ഒരു ഉറൂസിൻ്റെ പരിപാടിക്ക് പോയാൽ അവിടെ പോയിട്ട് സിയാറത്ത് ചെയ്ത് ഒരു ഫാത്തി ഓതി പോരാ.
അതാണ് അതിൻ്റെ അതവ്. നിങ്ങളിവിടെ അവിടെ പോകാത്തവർ എത്ര ആളുണ്ട്, ഇവിടെ പോകുമ്പോൾ ഇനി പോകണം. അവിടെ പോയിട്ട് ഇൻഷാ അല്ലാഹ് നല്ല റാഹത്തിൽ പോകണം. എന്നിട്ട് എല്ലാവരോടൊക്കെ നല്ല റാഹത്തിൽ നിൽക്കുക. ആരോടും കച്ചറയും കുൽമാലൊന്നും മണം മരിച്ചു പോകണ്ട നമുക്ക്. ഇതൊക്കെ ചെയ്യുമ്പോൾ ഇത് ഞാൻ പറഞ്ഞങ്ങനെ കേൾക്കുമ്പോൾ നിങ്ങൾക്ക് നന്നാവാ നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ ഒക്കെ റെഡിയാണ്. അപ്പം നമ്മൾ ഇൻഷാ അള്ളാ അഞ്ച് വക്ത് നിസ്കാരം കറക്റ്റ് നിസ്കരിക്കുക. Allah നോട് നമ്മൾ ദ്വാരക്കുക, പടച്ചോനെ ഞാൻ ആള് മോശമാണ്, ഞാൻ ആള് മോശമാണ്, ഇജ്ജ് നന്നാക്കി തരണം, എൻ്റെ കൽബ് നന്നാക്കി തരണം. എനിക്ക് ഓനോട് ദേഷ്യമാണ്, ഓൻ എന്നോട് ദേഷ്യമാണ്, എന്നാലും ഞാൻ ഓനോട് പോയിട്ട് സലാം പറയട്ടെ. കണ്ടില്ലേ ഞാൻ നേരത്തെ പറഞ്ഞ അറബിൻ്റെ കഥ, ഓലെ കൽബിൻ്റെ ഉഷാറുകൊണ്ടാണ് ഓല് മൂന്ന് ദിവസം മുമ്പ് കച്ചറ കൂടിയ ആളുകളാണെങ്കിലും പോയി സലാം പറയുന്നത്. നമ്മളോ ഏയ് നമ്മൾ പറയും മാമാക്കാൻ്റെ പീടി നിന്ന് പഞ്ചസാര വാങ്ങരുതിട്ടോ മക്കളോടുള്ള ഉപദേശ വാപ്പാ. കാരണം എന്താ, ഇന്നേറ്റവും തെറ്റിലാണ്, ഇന്നേറ്റവും തെറ്റിലാണ്, അതുകൊണ്ട് നമ്മൾ തെറ്റിക്കണം. അതുകൊണ്ട് എൻ്റെ എല്ലാ സഹോദരിമാരോടൊക്കെ പറയല്, ഇപ്പൊ നമ്മൾ എത്ര ആൾക്ക് ചാറ്റ് ചെയ്തിട്ടുണ്ടാവും, പുതിയാപ്പിളിനെ കാണാതെ എത്ര ആണുങ്ങൾക്ക് ഫോൺ ചെയ്തിട്ടുണ്ടാവും, പെണ്ണുങ്ങളെ കാണാതെ എത്ര എത്ര ആണുങ്ങൾ വേറെ പെണ്ണുങ്ങൾക്ക് ഫോൺ ചെയ്തിട്ടുണ്ടാവും. ഇതൊക്കെ നിങ്ങൾ Allah ന്റെ മുമ്പിൽ മറുപടി പറയണം. ഒന്ന് ആലോചിച്ച് നോക്കാ നിങ്ങൾ. സുബ്ഹാനല്ലാഹ്, ഇങ്ങനെയാണെങ്കിൽ ഇപ്പൊ എന്തെങ്കിലും ബാക്കി ഉണ്ടാവുമോ? ഇന്നത്തെ ഉറൂസ് ആർക്കെങ്കിലുമൊക്കെ കൊടുക്കേണ്ടി വരും ഇവിടെ കുത്തറിന്. അപ്പൊ ഇന്നാളൊരു ചങ്ങായി പറഞ്ഞ, ഉസ്താദെ ഞാൻ ഈ കുറ്റം പറയണമെങ്കിൽ വാപ്പാനെ പറയാണ്, കാരണം എന്നാ പിന്നെ പുറത്ത് കൊടുക്കണ്ടല്ലോ. അല്ല, ഞാൻ ഇനി കുറ്റം പറയണമെങ്കിൽ ഇനി വാപ്പാനെമ്മാനാണ് പറഞ്ഞാൽ മതിയല്ലോ. എൻ്റെ വാപ്പ അങ്ങനെ വാപ്പ അങ്ങനെ, ഇല്ലെങ്കിൽ പെരയിലുള്ള ആടിനെ പറയാം. ആട് നമ്മളാൾ തന്നെയാണല്ലോ, ആ ആട് ഇങ്ങനെ ഒലോച്ചു കൊടുക്കുകയാണ്, മനുഷ്യരെ ഇടങ്ങറാക്കുക. അപ്പൊ ആടിനെ ഇട്ടിക്കൂടാമല്ലേ, എന്നാൽ പുറത്ത് കൊടുക്കണ്ട. അതുകൊണ്ട് ഇന്ന് മുതൽ നിങ്ങൾ കുറ്റം പറയാൻ പറ്റും. ചിലർക്ക് കുറ്റം പറഞ്ഞാൽ പറ്റൂല, ഒരങ്ങ നിൽക്കുക കാരണം ഒരാൾ സുബൈങ്ങ നിസ്കരിച്ച് വരെ കാരണം നിസ്കരിക്കാത്തൊരു പുല അങ്ങനെ വരുന്നുണ്ടാവും. അപ്പൊ ഒരാൾ കണ്ടില്ല നിങ്ങൾ മയമാക്കാന്റെ മകനാണ് ആ വരുന്നത്, ഓന് എപ്പോഴെങ്കിലും ഒരു നിസ്കരിച്ചിന പരിപാടി ഞാൻ ഇതുവരെയും കണ്ടിട്ടില്ല. അപ്പൊ ഒരു റക്കാത്ത് ഓനാണ് കൊടുത്തത്. പിന്നെ വേറെ ചങ്ങ ഇങ്ങനെ വരുന്നുണ്ട്, ഓ ഓൻ സിമെന്റ് ഇറക്കണ തേപ്പാരന ചട്ടിയും ചട്ടകമൊക്കെ ഉണ്ടാക്കരുത്, ഓൻ വേഗം തേച്ചപ്പോൾ തീർക്കും. എല്ലായിടത്തും ഒരു പത്ത് ചട്ടി ഉണ്ടാവും, പത്ത് പേരിൽ ഓരോ ചട്ടിയാ. ഒരു ദിവസം എല്ലായിടത്തും പണി, പിന്നെ പിറ്റേന്ന് നടക്ക് പോകും. ഇതാ ഓൻ്റെ പരിപാടി. ഓനെ പണിക്കേൽപ്പിച്ച മനുഷ്യൻ കൂടി ഒരു റക്കാത്ത് ഓനും കൊടുത്ത്. പിന്നെ സുബൈസ്കരിച്ചിന പോലാണെങ്കിൽ കുനൂത്ത് ഉണ്ടാവുമല്ലോ, അതുകൊണ്ട് കുനൂത്ത് മാത്രം എക്സ്ട്രാ ഉണ്ടാവുള്ളൂ. അത് പെണ്ണുങ്ങളെയും പറഞ്ഞിട്ടുണ്ടാവും. കളസ്. പിന്നെങ്ങാനോ ലോറ് വേ എത്തിയിട്ടില്ലെങ്കിൽ പിന്നെ ആരെങ്കിലും പറയണ്ടേ, അപ്പോൾ ലോറ് പിന്നെ ആർക്കെങ്കിലും കൊടുക്കേണ്ടി വരും കടയിൽ. ഇതൊക്കെ ഒന്ന് നന്നാവുക, ഇതാ മനുഷ്യൻ നന്നാവുക എന്ന് പറഞ്ഞാൽ. ഞാൻ എൻ്റെ നഫ്സിനോട് പറയാണ് ഞാൻ നന്നാവുക. ഞാൻ അങ്ങനെ പറയുമ്പോൾ എനിക്കിത് പറയണമെങ്കിലും ചെയ്യണമെങ്കിലൊക്കെ നിങ്ങളൊക്കെ നോക്കണമല്ലോ. ട്രെയിനിൽ വന്നാലും ആരെങ്കിലും പരിചയക്കാരുണ്ടാവും, അയില നടന്നാലും അയില പരിചയക്കാരുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് ഞമ്മക്ക് തെറ്റ് ചെയ്യാൻ കുറച്ച് പണിയാണ്. അപ്പോൾ അതുകൊണ്ട് ഇൻഷാ Allah എൻ്റെ സഹോദരിമാരും സഹോദരങ്ങളൊക്കെ അൽഹംദുലില്ലാഹ് രൂപ.